ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ 12-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡേറ്റ് പറയാൻ കാരണം ഇത് ഞാൻ മരുമോളെ പ്രസവത്തിന് പോരുന്നതിൻ്റെ തലേന്ന്, അതായത് 20-ാം തീയതി ആയിരുന്നു ഡേറ്റ് പറഞ്ഞത്. പക്ഷേ പ്രസവം നമുക്ക് മുന്നുക്കും പിന്നുക്കും ഒക്കെ ആവാം. മുന്നുക്ക് അധികവും ആവില്ല. അപ്പോൾ നമ്മൾ ഡേറ്റ് ആകുമ്പോൾ പോയി അഡ്മിറ്റാക്കും. പിന്നിക്കാവുക വെച്ചാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണല്ലോ. അപ്പോൾ ഏതായാലും 13-ാം തീയതി 9 മാസം തികയണ അന്നാണ് നമ്മൾ കുറേശ്ശെ ഒരു വേദനയും കൊണ്ട്, കുറേശ്ശെ വെച്ചാൽ 2 ദിവസം മുന്നേ തന്നെ കുറേശ്ശെ വേദന ഉണ്ട്. തലേന്ന് രാത്രി തീരെ വേദനയായിട്ട് ഉറങ്ങാനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ ആയിരുന്നു. പിന്നെ അവൾ ഹോമിയോ ഡോക്ടറാണ്. അപ്പോൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ കുറച്ചും കൂടി മുന്നിക്ക് തള്ളി നീക്കി ഒരു 10:30 മണിക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ തലേന്ന് എടുത്ത വീഡിയോകളാണ്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനധികം ഇങ്ങനത്തെ വീഡിയോൻ്റെ ഷോർട്സ് ഇടാൻ കാരണം തന്നെ പിന്നെ പ്രവാസികളായവർക്ക്, അതേമാതിരി പ്രവാസി അല്ലാത്ത നമ്മുടെ നാട്ടിൽ ഒറ്റയ്ക്ക് ഭക്ഷണം പാകം ചെയ്യണവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് എൻ്റെ മനസ്സിലൊരിത് വന്നത് തന്നെ എൻ്റെ മക്കളെ ഓർത്തിട്ട്. അപ്പോൾ മക്കൾ ഇതേമാതിരി ഒരു വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഷോർട്സ് ആകുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് കണ്ടു കഴിയുകയും ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ അധികം ഷോർട്സിൻ്റെ വീഡിയോ തന്നെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷോർട്സ് കാണാത്തവർ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രസവത്തിൻ്റെ ഇത് വന്ന് കുറച്ചൊക്കെ ഒരു പ്രശ്നം ഒക്കെ ഉണ്ടായി കുട്ടിക്കും. എന്താ വെച്ചാൽ ശ്വാസം കിട്ടാതെ പ്രസവത്തിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ ശ്വാസം കിട്ടാതെ അപ്പോൾ കുട്ടീനെ നേരെ NIC കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ 7:38 പ്രസവം കഴിഞ്ഞ് അപ്പോൾ NIC കൊണ്ടുപോയി. ഞങ്ങൾ പിന്നെ വെള്ളിയാഴ്ച ഉണ്ട് പ്രസവം കഴിഞ്ഞത്. വെള്ളിയാഴ്ച രാത്രി 7:38 ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ സെൻറ്ററിലേക്ക് പോകാമെന്നൊക്കെയുള്ള നിലക്ക് രാത്രി ഞായറാഴ്ച രാത്രി സെൻറ്ററിലേക്ക് പോകാനെല്ലാം സെറ്റാക്കി നിന്നപ്പോഴാണ് റാണി എന്നോട് പറഞ്ഞത്, അവൾ അവളെ വീട്ടിലേക്കാണ് പോയിന്റ് പറഞ്ഞത്, പിന്നെ കുട്ടിക്ക് ഇങ്ങനെ മഞ്ഞൻ്റെ ഇതുണ്ട്, അപ്പോൾ നമ്മൾ ഇന്ന് പോയിട്ട് കാര്യമില്ല, നാളെ കുട്ടീനെ എന്തായാലും അത്ര അത് കുറച്ച് കൂടുതൽ മഞ്ഞുള്ളതുകൊണ്ട് തന്നെ അവിടെ അഡ്മിറ്റാവും. അപ്പോൾ നമ്മൾ നേരെ മിംസിക്ക് പോവുക. അത് മിംസിലായിരുന്നു ഓൻ്റെ പ്രസവവും ഒക്കെ, ഓൻ പ്രസവിച്ചതോ NICയിലവിടെ കിടന്നതൊക്കെ. അപ്പോൾ നമ്മൾ മിംസിക്ക് തന്നെ പോയി. നമ്മൾ പാക്കേജ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു മിംസിൽ. അപ്പോൾ പിന്നെ വീണ്ടും തിങ്കളാഴ്ച പോയി നമ്മളെ അവിടെ NICയിൽ കുട്ടീനെ ഇടണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ റൂമിൽ തന്നെ NIC set ചെയ്ത് തന്നു കേട്ടോ. അത് നമുക്ക് ഭയങ്കര ഒരു ഉപകാരമാണ്. നമ്മളെ കുട്ടീനെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എടുക്കാനും ഒക്കെ നമ്മളെ റൂമിൽ തന്നെ നമ്മളെ കുട്ടീനെ കാണും ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു സന്തോഷം സമാധാനമാണ്. പിന്നെ ഒരു തിങ്കളാഴ്ച രാവിലെ മുതൽ വിളിക്കണം. ചൊവ്വാഴ്ച നമുക്ക് അല്ലെങ്കിലും കുട്ടീനെ കാണിക്കേണ്ട ഒരു ദിവസം ഉണ്ടായിരുന്നു. നമ്മൾ പ്രസവിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ കൊടുക്കണ ഒരു തുള്ളി മരുന്നുണ്ടല്ലോ, അത് മോനക്ക് കൊടുത്തിട്ടില്ല. എന്നാന്ന് വെച്ചാൽ മോനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കുട്ടീനെ ആരാ കാണാനുള്ളത് വെച്ചാൽ എല്ലാവരും കൂടി ഇവിടെ വന്ന് നിൽക്കി, നമ്മൾ NICക്ക് കൊണ്ടുപോകണ പോക്കിൽ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കുട്ടിക്ക് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞവർ. അപ്പോൾ കുട്ടീൻ്റെ തല ഒരു ഇതിൽ പിന്നെ ഹെൽമെറ്റ് ഇട്ട മാതിരി ഇട്ടേക്കണു, പിന്നെ വേറൊരു ഇതിട്ടുകാണ്ട് അതിൻ്റെ മേലെ ഒന്നായിട്ട് പിന്നെ കവർ ചെയ്ത പോലെ ഒരു ചില്ലും ഇട്ടേക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വാങ്ക് കൊടുത്താൽ കുട്ടീൻ്റെ ചെവിക്കൊന്നും കേൾക്കില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ നല്ലോണ്ടായിരുന്നു NICന്ന് കിട്ടിയതിൻ്റെ ശേഷം വാങ്ക് കൊടുക്കാന്നുള്ള. അപ്പോഴാണ് പിന്നെ മരോള് പിന്നെ റൂമിക്ക് ഓളെ രാത്രി 2 മണിക്കൂർ കഴിഞ്ഞ് കൊടുന്നപ്പോഴാണ് പറഞ്ഞത് അവിടെയുള്ള ഡോക്ടർ വാങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഡോക്ടർ എല്ലാവർക്കും വാങ്ക് കൊടുക്കും. ഞങ്ങൾ കാണിച്ചതിൻ്റെ റബേക്ക ഡോക്ടറായിരുന്നു. പക്ഷേ പ്രസവത്തിൻ്റെ സമയത്ത് നജ്മുനീസ് എന്തോ ഒരു ഡോക്ടറെ പേരായിരുന്നു. ആ ഡോക്ടറോട് റബേക്ക ഡോക്ടർ പറഞ്ഞാലോ നിങ്ങളാൾക്കാരല്ലേ, നിങ്ങളെ ക്രിയ പോലെ നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടറാണ് പ്രസവം എടുത്തത്. അപ്പോൾ വാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമാധാനമായി. എന്നാലും നമുക്ക് NICന്ന് കിട്ടിയപ്പോൾ നമ്മൾ വാങ്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഡ്മിറ്റ് പിന്നെ തിങ്കളാഴ്ച നമ്മൾ അഡ്മിറ്റാക്കി. അപ്പം ചൊവ്വാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ച നമ്മൾ ഡിസ്ചാർജ് ആയിക്കാണ്ട് നേരെ ഇവിടേക്ക് സെൻറ്ററിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തിങ്കളാഴ്ച എന്ന് വെച്ചാൽ രാവിലെ മുതൽ അവർ വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പാക്കേജിൽ ഒരു കേക്കും കൂടി നമുക്ക് ഓര് തരുമായിരുന്നു പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ. അപ്പോൾ അന്ന് നമ്മൾ NIC discharge ആവുമോ ഇല്ലേ എന്നുള്ളൊരു രണ്ടഭിപ്രായത്തിൽ നിന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ കേക്ക് രാവിലെ ഓൽക്ക് ഓർഡർ ചെയ്യണം. അപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച വരുന്ന സമയത്ത് നിങ്ങൾ രാവിലെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞ്. അപ്പോൾ തിങ്കളാഴ്ച ഓലെ തന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്യണ്ടായിരുന്നു, നിങ്ങൾ വരുമോ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓല് അന്ന് കേക്കും കൂടി ഓർഡർ ചെയ്ത് കണ്ട് നമ്മൾ ചെന്ന അന്നൊക്കെ തന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയുള്ള സമയത്ത് അത് മുറിച്ചു. അതിൻ്റെ ശേഷം നമ്മൾ അപ്പോഴും കുട്ടി NICയിൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത് വെച്ചാൽ ആ ബെഡും ഇതും കൂടി പിന്നെ NICയിൽ ആക്കി നമ്മൾ റൂമിൽ സെറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ മേലെ മേലെ നമ്മൾ പിന്നെ പേഷ്യൻ്റ്, അതായത് കുട്ടീൻ്റെ അമ്മ കിടക്കുന്നതിന് നേരെ മേലെ ഒരു ചതുരത്തിലുള്ള വലിയൊരു ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റ് നിങ്ങൾ ഉപയോഗിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വെച്ചാൽ അതിൻ്റെ അടുത്ത് തന്നെയല്ല കുട്ടി കിടക്കുന്നത്. പിന്നെ NICൻ്റെ ഉള്ളിൽ കുട്ടിക്കൊരു കണ്ണാട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണാട ഞാൻ വെറുതെ പറയണേ, ഒരു കണ്ണ് ഒക്കെ ലൈറ്റ് അടിക്കാതെക്കാൻ. അതേപോലെ അവർ നമ്മളോട് പറഞ്ഞ ഒരു ഇതെന്താ വെച്ചാൽ പമ്പേഴ്സ് പോലും അതിൻ്റെ ഉള്ളിൽ നിന്നും സെറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റരുതെന്ന്. അപ്പം അത്രക്കും കേടാണെന്ന് മാത്രം ആ സംഭവം. അപ്പോൾ അതൊക്കെ ഓര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ അഡ്മിറ്റായ സമയത്ത് 19 പോയിൻറ്റിൻ്റെ മേലെ മഞ്ഞ ഉണ്ടായിരുന്നു. പിറ്റേന്നൊക്കെ 15 ആയെങ്കിലും നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് കാണ്ട് ഓല് പിറ്റേന്ന് ഒന്നും കൂടി നിൽക്കാൻ പറഞ്ഞു. നേരെ മറിച്ച് വെയിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മഴക്കാലമല്ലേ, നമുക്ക് വിശ്വസിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2 നേരം വെയിലും കൂടി കാട്ടിയാൽ അത് ഓക്കെ ആവും. പക്ഷേ വെയിലില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ദിവസം കൂടി അവിടെ നിന്നിട്ട് പിറ്റേന്ന് ബുധനാഴ്ചയാണ് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ കുക്കിങ്ങിൻ്റെ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത്. പിന്നെ ഈ സെൻറ്ററിൽ നല്ല ഇതുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ട് ഒരു ദിവസം ആവണേ ഉള്ളൂ, പക്ഷേ ഭക്ഷണവും കാര്യങ്ങളും നല്ല ക്ലീനാണ്ട് നീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ദിവസങ്ങളായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൻ്റെ ഒക്കെ വീഡിയോ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ പുലാവ് വെന്തിട്ടുണ്ട്, നമ്മളെ സമ്മന്തി റെഡി ആയിട്ടുണ്ട്. പുലാവ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുലാവും തന്നെ സോട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, സമ്മന്തിന്റെ സോട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമ്മന്തിയിൽ നല്ല ടേസ്റ്റ് കൂടാൻ ഒരു നുള്ള് പഞ്ചസാര, ഒരുപാട് വേണ്ട, ഉപ്പിനോളം വേണ്ട. നമ്മൾ ഒരു പായസം വെക്കുകയാണെങ്കിൽ ഒരു കുറച്ച് ഉപ്പിടുമല്ലോ, അതേപോലെ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് ഞാൻ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിലൊരു നുള്ള് പഞ്ചസാര ചേർത്ത്. അപ്പോൾ ഇതാണ് നമ്മൾ NICയിൽ കിടക്കുന്ന രംഗം കേട്ടോ. അപ്പോൾ കണ്ണിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു
കൺഗ്രാറ്റുലേഷൻ വൈറ്റ് ഫോറസ്റ്റ്. റാണിക്ക് പറ്റൂല വൈറ്റ് ഫോറസ്റ്റ്.
ഇത് നമുക്ക് നേരത്തെ തന്നെ തന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വരട്ടെ വിചാരിച്ച് മുറിക്കാതെ വെച്ചായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ കുട്ടികൾ വന്നു. അപ്പോൾ കുട്ടികൾ വന്നപ്പോൾ നമ്മൾ മുറിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം പേരക്കുട്ടി വന്ന സന്തോഷം, അതേപോലെ തന്നെ ഈ പെരുന്നാക്കും എൻ്റെ 3 മക്കളും 2 മരുമക്കളും ഇപ്പോൾ വന്ന കുട്ടി പിന്നെ വന്ന പേരക്കുട്ടി പെരുന്നാക്കൊക്കെ എത്തിയിട്ടില്ലെങ്കിലും വലിയ പേരക്കുട്ടി എല്ലാവരും കൂടിയുള്ള പെരുന്നാളിൻ്റെ അടിപൊളി സന്തോഷമുള്ള ദിവസമായിരുന്നു. ഇമ്മാക്കും തന്നെ ഇമ്മ മോനും പേരക്കുട്ടി മരുമക്കളും പേരക്കുട്ടികളും പേരക്കുട്ടീൻ്റെ കുട്ടിയൊക്കെ കൂടെ ആയിട്ട് ഇമ്മയും ഭയങ്കര ഹാപ്പിയും സന്തോഷം. അപ്പോൾ യേശുവിനെ ഒരുമാതിരി കുറവും നാണൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി മറ്റേത് അല്ലെങ്കിൽ കേക്ക് കണ്ട ഭയങ്കര ഹാപ്പിയുള്ള ആളാണ്. അപ്പം ഇന്ന് അതിനുള്ള മൂടേ ഇല്ല.
ബിസ്മില്ലാ.
സൈഡ് പൊട്ടിച്ചാണ്ട് അതിലെടുത്തോ.
ജന്നെ തിന്ന ഫസ്റ്റ് പീസ്.
ഇമ്മാൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷേ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഉമ്മാൻ്റെ തലയിലെ തട്ടം പോയത് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഉമ്മാനെ കറക്റ്റായിട്ട് മുഖം ഇതിൽ ഉൾപ്പെടാത്തത് കേട്ടോ. ഉമ്മ വീഡിയോയിലൊക്കെ വരാനൊക്കെ താല്പര്യമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ഉമ്മാൻ്റെ കുറച്ച് ഭാഗങ്ങളായിട്ട് കാണുന്നുള്ളൂ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം കേക്കൊക്കെ മുറിച്ച് തിന്നതിൻ്റെ ശേഷം അവർ പോയി കഴിഞ്ഞാൽ മഗ്‌രിബിൻ്റെ ശേഷമാണ് എൻ്റെ മറ്റ് 2 മക്കളും മരുമകളും ഒക്കെ കൂടി വന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം അവർക്ക് മുറിച്ച് ഇതാക്കി കൊടുത്തു. അവരും പോയതിൻ്റെ ശേഷം പിന്നെ എൻ്റെ ഇളച്ചനും ഇളച്ചിയും കുട്ടികളും കൂടി വന്ന് അവർക്കും എല്ലാവർക്കും നമ്മൾ കേക്ക് ഇതാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പീസ് പറഞ്ഞാൽ പിന്നെ കുറച്ച് ഇവർ പുറത്ത് പോയപ്പോൾ ഓൽക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരുപാടൊന്നും നമ്മൾ കഴിക്കൂലല്ലോ. യേശുക്കുട്ടി കേക്കിൻ്റെ ആളാണ്, എന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇത് ഓൾക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാനവിടെ ഇരുന്ന് കുട്ടികളോട് പള്ളിയിൽ പോകാൻ പറയണം കേട്ടോ. അതാണ് ഇപ്പോൾ കേൾക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.